Hello friends, welcome back to my channel. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ഛന് ഓഫ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ കറി വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാനങ്ങനെ ഇത് വെക്കാറുണ്ട്, പക്ഷെ എന്നാലും വേറൊരാൾ ടേസ്റ്റും ഹെൽപ്പൊന്നും ചെയ്യാതെ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എണീറ്റ് അപ്പം തന്നെ ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ചുകൊണ്ട്. പിന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരി കഴുകി അടുപ്പത്ത് വെച്ചു. പിന്നെ തക്കാളി, സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അധികം സവോള ഇടണില്ല, കുറച്ച് തോനെ സവോള ആയി കഴിഞ്ഞാൽ ഒരു മധുരപ്പ് വരും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു സവോള എടുത്തോളൂ. പിന്നെ രണ്ട് തക്കാളി എടുത്ത് പിന്നെ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോഴേക്കും എൻ്റെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കി. പിന്നെ ബാക്കി അപ്പോൾ സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നല്ല കട്ടി കുറച്ചിട്ട് കനം കുറച്ച് കുറച്ചാണ് കേട്ടോ നമ്മൾ സബോള അരിയണത്. പിന്നെ ഞാൻ വിചാരിച്ചു തക്കാളി എന്തായാലും അരിഞ്ഞ് വെക്കണില്ല, അത് ഞാൻ നമ്മുടെ മിക്സിയിലിട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ജ്യൂസാക്കിയിട്ട് ഒഴിക്കാൻ കറിയില്ലെന്ന് വിചാരിച്ച് സബോള അരിഞ്ഞ് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും അതൊക്കെ നമ്മൾ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം സബോള നല്ല അരിയല്ലാണ്, ഞാൻ നല്ല കണ്ണൊക്കെ നീറുണ്ടായിരുന്നു. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, സബോള തൊടുമ്പോഴേക്കും കണ്ണിന്നും മൂക്കുന്നൊക്കെ വെള്ളം വരിക, എന്താണെന്നറിയാൻ പാടില്ല. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം വെവ്വാറായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു തരം കൂടെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറായി കിട്ടും. പിന്നെ കറി പിന്നെ ഇത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് കഷ്ണം എടുത്തിട്ട് വറുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും പപ്പടമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ലാവിഷായല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു ആപ്പിൾ എടുത്തിട്ട് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ രാവിലെ എനിക്ക് നേരെ കുക്ക് ചെയ്യാൻ കയറിയതാണ്, ചായ ഒന്നും കുടിച്ചിട്ടില്ല. പിന്നെ അച്ഛൻ എനിക്കിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവ എനിക്കിട്ട് ഒരുമിച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ വിശപ്പ് ഒന്ന് വന്നപ്പോൾ ഞാനൊരു ആപ്പിൾ എടുത്തിട്ട് സൈഡിൽ കൂടെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗരം മസാല ഇതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ നമ്മൾ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്യാണ് കേട്ടോ ചെയ്തത്. ഫ്രൈ ചെയ്തിട്ട് അതിന് മുന്നേ ഞാൻ നന്നായി മസാലയൊക്കെ ഇട്ടിട്ട് നമ്മളിതിന് വെച്ചിട്ടുണ്ടായിരുന്നു, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. അതിന് ശേഷം എൻ്റെ ചോറ് വെന്തു. ചോറ് വെന്തപ്പം ഞാനത് ഇവിടെ നമ്മുടെ ഇതൊന്നുമില്ല കേട്ടോ, നമ്മളെ കൊട്ടക്കൈലൊന്നുമില്ല ഊറ്റാൻ. അപ്പോൾ അതിന് പകരം ഒരു അരിപ്പ പോലത്തെ ഒരു സാധനം അതിൽ നമ്മൾ ഒഴിച്ച് വെക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓട്ടോട്ടമുള്ളതായതുകൊണ്ട് അതിനെന്താ അരിപ്പ പാത്രം എന്നൊക്കെ തന്നെയായിരിക്കും പറയുക. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചോറ് ഊറ്റണം. അപ്പോൾ ഞാൻ ആ പാത്രത്തിലുള്ള അങ്ങനെ ഒഴിച്ച് വെച്ച്, അപ്പോൾ പിന്നെ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചോറ് അങ്ങനെ ഇരുന്നിട്ട് വെള്ളം വാർന്നു പോലെ. പിന്നെ നമ്മൾ വീട്ടിലുള്ളപ്പോൾ നേരത്തെ എണീറ്റ് കുക്കിങ്ങൊക്കെ ചെയ്യണ കാരണം അത് ശീലമായിട്ട് എനിക്ക് ഇവിടെ വന്നിട്ടും നേരം വൈകി എണീക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് നടക്കണില്ല കേട്ടോ. എന്നോട് അച്ഛൻ പറയും, നീ എന്തിനാ ഇത്ര നേരത്തെ എണീക്കണമെന്നൊക്കെ. പക്ഷെ എനിക്ക് നമ്മളവിടുത്തെ ടൈം ആകുമ്പോഴേക്ക് തന്നെ എനിക്ക് ആ ഉറക്കം അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഇതേ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ കറിക്ക് വേണ്ടി സബോള ഇതേ ഞാൻ ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്ന എണ്ണയിൽ തന്നെയാണ് കേട്ടോ മറ്റേ ചിക്കൻ കറിക്ക് സബോള ഇട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കളറായിട്ട് ഇരിക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിവിടെ ചിക്കൻ കറി നൈസായിട്ട് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കിച്ചൺ മൊത്തം ഞാൻ വലിച്ചു വാരിയിട്ടേക്കാണ്, കാരണം ആ സാധനം ഈ സാധനമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് വേണം ക്ലീനിങ്ങും പരിപാടീസൊക്കെ. ഇത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഉണ്ടാവില്ല, ഒരു ഉച്ച വരെയുള്ളൊക്കെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ആഡ് ചെയ്യണുള്ളൂ. എൻ്റെ കിച്ചണിലെ കാര്യങ്ങൾ മാത്രമായിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടുള്ള മാത്രമായിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ, അത് കണ്ട് നോക്കണേ. പിന്നെ അതേ പാത്രമൊക്കെ ഞാൻ കഴുകി വയ്ക്കുകയാണ്. അപ്പോൾ ചോറ് വാറ്റി ഒരു പാത്രത്തേക്ക് ഇട്ട് വെച്ചു. അപ്പോൾ പിന്നെ അപ്പയ്ക്ക് അപ്പം തന്നെ പാത്രങ്ങൾ കഴുകി വെച്ചില്ലെങ്കിൽ എനിക്ക് ഒരുപാട് പാത്രമായിട്ട് കാണുന്നത് ഇഷ്ടമല്ല. അപ്പം തന്നെ എനിക്ക് പാത്രം കഴുകണതിൻ്റെ ഒരു അസുഖമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചിക്കൻ കറി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ല നേരെ പോയിട്ട് ഹാൾ അടിച്ചോടിയിട്ട് ആ റൂമിൽ അവൻ കിടന്നുറങ്ങില്ല, അപ്പോൾ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഹാള്
ഞാൻ പോവാണ്, എണ്ണ തേക്കണം.
അപ്പോൾ 2-3 ദിവസമായിട്ടുണ്ട് കേട്ടോ ഞാൻ തല നനച്ചിട്ട്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഒരു ദിവസം ഞാൻ തല നനച്ചതാണ്, പിന്നെ നനച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഇവിടുത്തെ വെള്ളമൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ എൻ്റെ മുടി നന്നായിട്ട് ഊരി പോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിനാണോ അതോ ഞാൻ തല നനയ്ക്കാണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നന്നായി തേച്ചിട്ട് തലയിലൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടല്ലോ തലയൊക്കെ നനച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ മുടി അധികം ഇല്ലാത്ത കാരണം മുടിയുടെ കാര്യത്തിലൊരു പ്രശ്നമില്ല. പിന്നെ നേരെ ഞാൻ ജനലൊക്കെ ഒന്ന് നോക്കിയിരുന്ന് ഞാൻ മുടിയൊക്കെ കെട്ടി ഒന്ന് സുന്ദരിയായിട്ടോ, ജസ്റ്റ് ഒന്ന് പൊട്ടൊക്കെ ഒന്ന് വെച്ച്. അത് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ എണീറ്റിട്ട് ഞങ്ങൾ പൊറാട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ തിരുമ്പാനുണ്ടായിരുന്നു, ആഴ്ചയിലാണ് വാഷ് ചെയ്യണത്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയായപ്പോൾ നമ്മൾ പുറത്ത് ഇങ്ങനത്തെ സാധനത്തിനാണല്ലോ ഇവിടെയൊക്കെ തോരയിടുക. അപ്പോൾ നമ്മൾ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കായപ്പോൾ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ അത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.